അടുത്തു നിൽപ്പോരനുജന നോക്കാൻ അക്ഷികളില്ലാത്തോർക്ക് അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം. ഒരു പ്രപഞ്ചശക്തിയിൽ വിശ്വസിക്കുന്നവരാണ് ലോകത്തിൽ മഹാഭൂരിപക്ഷം പേരും. കരുണയുടെയും സ്നേഹത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും എല്ലാം പ്രതീകമായി പലരും ആ ശക്തിയെ കാണുന്നു. മതങ്ങൾ ആ ശക്തിക്ക് പല പേരുകൾ വിളിക്കുന്നു. സർവചരാചരങ്ങളും ആ ശക്തിയെ അനുസരിക്കുകയും ചെയ്യുന്നു. ദൈവം അഥവാ ഈശ്വരൻ ആശയും ആശ്രയവുമായി കാണുന്നു മാനവർ. ഈശ്വരനെ നഗ്നനേത്രങ്ങളാൽ കാണാനാകുന്നില്ലല്ലോ എന്ന പരിതാപങ്ങളുമുണ്ട്. എന്നാൽ അദൃശ്യനായ ഈ ദൈവം പുറത്തല്ല, നമുക്ക് ഏവർക്കും അകത്ത് തന്നെയാണെന്നതാണ് സത്യം. ചരവും അചരവുമായി നമുക്ക് ചുറ്റിലുമുള്ള എല്ലാത്തിലും ഈ മഹിമയുണ്ട്. തൊട്ടരികിലുള്ള സഹജീവിയെ ദർശിക്കുകയും ആ ഹൃദയത്തിലൊന്ന് സ്പർശിക്കുകയും ചെയ്യുമ്പോഴാണ് ഏതൊരാളും ഈശ്വരനെ അറിയാൻ അർഹമാകുന്നത്. മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ പ്രേമസംഗീതം എന്ന കവിതയിലെ ഈ ഈരടിയിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നതും മറ്റൊന്നല്ല, പരാർത്ഥമാണ് ദൈവസ്നേഹം, സ്വാർത്ഥമല്ല. അടുത്ത് നിൽപ്പോരനുജന നോക്കാൻ അക്ഷികളില്ലാത്തോർക്ക് അരൂപൻ ഈശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം.